Doctors love. രചന സംഭാഷണം രുദ്ര രുദ്രപ്രിയ. അനന്തപുരി ഹോസ്പിറ്റലിൽ കാർ പോർച്ചിലേക്ക് ബ്ലാക്ക് താർ പൊടി പറത്തിക്കൊണ്ടുവന്ന് നിന്നു. ഡോക്ടർമാരുടെ പാർക്കിംഗ് ഏരിയയിലിരുന്ന സ്കൂട്ടി തടസ്സമായതുകൊണ്ട് തന്നെ അതിനെ ഇടിച്ചു തെറിപ്പിച്ച് താർ നിർത്തി. വലിയ ശബ്ദം കേട്ടുകൊണ്ടാണ് സെക്യൂരിറ്റി ഗോവിന്ദൻ അവിടേക്ക് വന്നത്. എന്നാൽ കാറിൽ നിന്നും ഇറങ്ങുന്ന ആളെ കണ്ടപ്പോൾ തന്നെ അയാൾ പറയാൻ വന്നതൊക്കെ മറന്നു നിന്നു. സെക്യൂരിറ്റിയെ രൂക്ഷമായി ഒന്ന് നോക്കി. തനിക്കൊക്കെ ഇവിടെ എന്താടോ ജോലി? ചോദിച്ചുകൊണ്ട് ഡോക്ടർ ലിഫ്റ്റിനടുത്തേക്ക് നീങ്ങി. ലിഫ്റ്റിൽ ഡോക്ടറെ കൂടാതെ മറ്റു രണ്ടുപേർ കൂടി ഉണ്ടായിരുന്നു. ഫസ്റ്റ് ഫ്ലോർ എത്തിയപ്പോൾ തന്നെ അതിൽ നിന്നും ആദ്യം കയറിയ ആളിറങ്ങി. ഡോക്ടർ ഫോർത്ത് ഫ്ലോറിൽ ഇറങ്ങി, ഒപ്പം തന്നെ അവരും. ഡോക്ടർ അശ്വിൻ ഹരിദാസ് ബോർഡിലേക്ക് നോക്കിയതിനു ശേഷം സ്പെറ്റ്സ് ഒന്ന് നേരെയാക്കിക്കൊണ്ട് ഡോക്ടർ അകത്തേക്ക് കയറി. ഡോക്ടർ അശ്വിൻ്റെ ക്യാബിനിലേക്ക് നടക്കുമ്പോൾ ചാരുവിന് ദേഷ്യം കൊണ്ട് ഉള്ളം കാൽ മുതൽ ഉച്ചം തലവരെ വിറഞ്ഞു കയറുന്നുണ്ടായിരുന്നു. ചാരു, ഞാൻ പറയുന്നത് നീ ഒന്ന് കേൾക്ക്. നമുക്ക് സമാധാനത്തിൽ ഡോക്ടറോട് സംസാരിക്കാം. കീർത്തി പിന്നാലെ നടന്ന് പറയുന്നുണ്ടെങ്കിലും ഒരു നോട്ടം കൊണ്ട് അവൾ കീർത്തിയെ അടക്കി നിർത്തി. പെട്ടെന്നുള്ള ദേഷ്യത്തിൽ എടുത്തു ചാടി വല്ലതും പറഞ്ഞു കഴിഞ്ഞാൽ മാനേജ്മെൻറ്റ് പോലും നിന്റെ ഭാഗത്ത് നിൽക്കില്ല. അത് നിനക്ക് ഓർമ്മ വേണം. നീ തന്നെ ഇത് എന്നോട് പറയണം കീർത്തി. നിനക്കറിയാം എൻ്റെ കാര്യങ്ങളൊക്കെ. എന്നിട്ടും അങ്ങനെ എങ്ങനെ പറയാൻ കഴിയുന്നു എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. അയാൾ എന്ത് തെമ്മാടിത്തം കാണിച്ചാലും ചോദിക്കാൻ ആളില്ലാത്തത് കൊണ്ടാണ് അയാൾക്ക് കുറച്ച് കൂടുന്നത്. എന്തായാലും ഇത് എനിക്കങ്ങനെ വെറുതെ വിടാൻ പറ്റുന്ന ഒന്നല്ല. എടി, നമുക്കെന്നാൽ ഓഫീസിൽ ചെന്ന് നഴ്സിംഗ് ഇൻചാർജിനോട് പറഞ്ഞിട്ട് പോരെ? അതിനിത് നഴ്സിംഗ് ഇൻചാർജായി ബന്ധപ്പെട്ട കാര്യമൊന്നുമല്ല. ഇത് ഇൻഡിവിജ്വൽ ആയിട്ടുള്ള എൻ്റെ പ്രശ്നമാണ്. ചോദിക്കുന്നതിന് എനിക്ക് ആരുടെയും അനുവാദം ആവശ്യമില്ല. നിനക്ക് കൂടെ വരാൻ പറ്റുമെങ്കിൽ വന്നാൽ മതി, ഇല്ലെങ്കിൽ ഞാൻ തനിയെ പോകാം. പറഞ്ഞുകൊണ്ട് ചാരു ചാടിത്തുള്ളി നേരെ ഫോർത്ത് ഫ്ലോറിലേക്ക് ചെന്നു. സ്റ്റെപ്പ് കയറിയത് കൊണ്ട് തന്നെ അവൾ നല്ലവണ്ണം കിതയ്ക്കുന്നുണ്ടായിരുന്നു. കൂടെ തന്നെ കീർത്തിയും. മുകളിലെത്തിക്കഴിഞ്ഞപ്പോൾ രണ്ടുപേരും ഏണിക്ക് കൈയും കൊടുത്ത് അല്പനേരം നിന്ന് ശ്വാസം വലിച്ചു വിട്ടു. ഇനിയെങ്കിലും നിന്റെ തീരുമാനത്തിന് മാറ്റമുണ്ടോ ചാരു? ശ്വാസം വലിച്ചു വിടാൻ പാടുപെടുന്നവളെ ആയാസപ്പെട്ട് നോക്കിക്കൊണ്ട് കീർത്തി ചോദിച്ചു. ഇത്രയും സ്റ്റെപ്പ് കൂടി കയറി ഇറങ്ങിയപ്പോൾ എനിക്കയാളെ എന്ത് ചെയ്യാനുള്ള ദേഷ്യം കൂടി എന്നല്ലാതെ എൻ്റെ തീരുമാനത്തിന് മാറ്റമൊന്നും വന്നില്ല. പറഞ്ഞുകൊണ്ട് തന്നെ അവൾ കാല് വലിച്ചു നീട്ടി നേരെ ക്യാബിൻ്റെ മുന്നിലെത്തി. ഒന്ന് നോക്ക് ചെയ്യാനുള്ള മര്യാദ പോലും കാണിക്കാതെ അവൾ ഡോർ തള്ളി തുറന്ന് അകത്തേക്ക് കയറുമ്പോൾ കണ്ട കാഴ്ചയിൽ വിറങ്ങലിച്ച് അനങ്ങാനാവാതെ നിന്നുപോയി.
ഡോക്ടറുടെ മടിയിൽ ആരോ ഇരിക്കുന്നു. അവരുടെ പിൻഭാഗം മാത്രമേ കാണാൻ കഴിയുന്നുള്ളൂ. ഡോക്ടറുടെ മുഖം അവരുടെ മാറിൽ ഒളിച്ച നിലയിലാണ്. അയാളുടെ കൈകൾ അവളെ ചുറ്റി വരിഞ്ഞിരിക്കുന്നു. വലതു കൈ അവളുടെ നിതംബത്തിൽ അമർന്നിരിക്കുന്നു. ഛേ! ചാരു വേഗം തിരിഞ്ഞു നിന്നു. പെട്ടെന്നാണ് ഡോക്ടർ ചെയറിൽ നിന്നും ചാടി എഴുന്നേറ്റത്. കൂടെ അവരും. ഒരു ക്യാബിനിലേക്ക് കയറി വരുമ്പോൾ പാലിക്കേണ്ട സാമാന്യ മര്യാദ പോലും നിനക്കറിയില്ലേ? ആരോട് ചോദിച്ചിട്ടാണ് നീ ക്യാബിൻ്റെ ഉള്ളിലേക്ക് കയറി വന്നത്? അനുവാദമില്ലാതെ കടന്നു വന്നത് ഞാൻ നിങ്ങളുടെ ബെഡ്റൂമിലേക്കല്ല, ഈ ഹോസ്പിറ്റലിലെ ഡോക്ടർ അശ്വിൻ ഹരിദാസിൻ്റെ ക്യാബിനിലേക്കാണ്. പക്ഷേ കയറി കഴിഞ്ഞതിന് ശേഷമാണ് മനസ്സിലായത് ഇതൊരു ഡോക്ടറുടെ ക്യാബിനല്ലെന്ന്. ഒരു ഡോക്ടറിൽ നിന്നും ഉണ്ടാകേണ്ട പെരുമാറ്റം. അല്ല, നിങ്ങളെന്താ ഇവിടെ കാണിക്കുന്നത്? ഡോക്ടറെയും ഡോക്ടറുടെ മുന്നിൽ നിൽക്കുന്ന സിസ്റ്റർ വൃന്ദയെയും ചാരു പുച്ഛിച്ചു നോക്കി. ഞാൻ വന്നത് നിങ്ങളോടൊരു കാര്യം ചോദിക്കാനാണ്. അത് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ഇറങ്ങിപ്പൊക്കോളും. എനിക്കിവിടെ താമസിക്കേണ്ട. ഒട്ടും തന്നെ കൂസലില്ലാതെ ഡോക്ടറുടെ മുന്നിൽ നിന്നു ചാരു. ഡ്രൈവിംഗ് പഠിച്ചിട്ടുണ്ടെന്നത് എന്ത് തോന്നിവാസവും കാണിക്കാനുള്ള ലൈസൻസായി നിങ്ങൾ കരുതരുത്. പോർച്ചിലിരുന്ന എൻ്റെ സ്കൂട്ടിയെ നിങ്ങൾ എന്തിനാ ഇടിച്ചു തെറിപ്പിച്ചത്? ഇതിനൊക്കെയുള്ള അധികാരം നിങ്ങൾക്കാരാ ഇവിടെ തന്നത്? ഒരു പെണ്ണ് തൻ്റെ നേർക്ക് നോക്കി ചോദ്യങ്ങൾ ചോദിക്കുന്നത് അശ്വിനെ സംബന്ധിച്ചിടത്തോളം ചിന്തിക്കാൻ പോലും കഴിയാത്ത കാര്യമായിരുന്നു. അവന് ദേഷ്യമടക്കാൻ കഴിഞ്ഞില്ല. നിങ്ങൾ എന്തിനാ പോർച്ചിലിരുന്ന എൻ്റെ സ്കൂട്ടി ഇടിച്ചു തെറിപ്പിച്ചത്? അവൾ പിന്നെയും ചോദ്യം ആവർത്തിച്ചു. ഓ, അത് മഹാറാണിയുടേതായിരുന്നു. ദേഷ്യം കൊണ്ട് വിറയ്ക്കുകയായിരുന്നു അശ്വിൻ. ചാരുവിൽ ആദ്യമുണ്ടായിരുന്ന പകപ്പ് മാറി. അപ്പോൾ പോർച്ചിലിരുന്ന ആ പാട്ട വണ്ടി നിൻ്റേതായിരുന്നു അല്ലേ? ഡോക്ടേഴ്സിൻ്റെ കാർ പാർക്ക് ചെയ്യുന്നിടത്ത് നിന്റെ വണ്ടി കൊണ്ടുവന്ന് വയ്ക്കാൻ ആരെങ്കിലും പറഞ്ഞോടി? അങ്ങനെ ആരെങ്കിലും വണ്ടി കൊണ്ടുവന്ന് വെച്ചാൽ അതിനെ ഇടിച്ചു തെറിപ്പിക്കുന്നതാണോ നിങ്ങളുടെ മര്യാദ? അതൊന്ന് മാറ്റിവെക്കാൻ പറഞ്ഞിരുന്നെങ്കിൽ പോലും ആ സെക്യൂരിറ്റി ചേട്ടൻ ചെയ്യുമായിരുന്നല്ലോ. നിങ്ങൾ ഡോക്ടറാണെന്ന് വെച്ച് എന്തും കാണിക്കാനെന്നുള്ള അഹങ്കാരമാണ് നിങ്ങൾക്ക്. നിങ്ങൾ ഇടിച്ചു തെറിപ്പിച്ച ആ സ്കൂട്ടിയുടെ വില നിങ്ങൾക്കറിയില്ല. ഡോക്ടർ അവളുടെ അടുത്തേക്ക് വന്ന് അവളുടെ കവിളിന് കുത്തിപ്പിടിച്ച് ചുമരിൽ ചേർത്ത് നിർത്തി. നീ ആരോടാണ് സംസാരിക്കുന്നതെന്ന് നിനക്കറിയില്ല. ഡോക്ടർ അശ്വിൻ ഹരിദാസ് ഈ ഹോസ്പിറ്റലിൽ തന്നെ വിലയ്ക്ക് വാങ്ങാൻ കഴിയുന്ന എന്നോടോ? അവൾ ആ കൈ തട്ടി മാറ്റി. പക്ഷേ അവൻ്റെ പിടി ചെറുതായി പോലും അനങ്ങിയില്ല. അശ്വിൻ്റെ കൈയുടെ മുറുക്കം കൂടുന്നതിനനുസരിച്ച് ചാരുവിൻ്റെ കവിൾ വേദനിച്ചു. ഒടുവിൽ നിവൃത്തിയില്ലാതെ അവൾ അവൻ്റെ കയ്യിൽ അമർത്തി കടിച്ചു. അങ്ങനെ ഒരു ആക്രമണം ചാരുവിൽ നിന്നും പ്രതീക്ഷിക്കാത്തത് കൊണ്ട് തന്നെ അശ്വിൻ കൈ പിന്നിലേക്ക് വലിച്ചു കുടഞ്ഞു. ചാരു തൻ്റെ ശ്വാസം നേരെയാക്കാൻ വല്ലാതെ പാടുപെട്ടു. ഡി, നീ എന്നെ. അശ്വിൻ പല്ലിറുമി. അതെ, എൻ്റെ ശരീരത്തിൽ അനുവാദമില്ലാതെ തൊട്ടാൽ ഞാൻ പ്രതികരിക്കും. താൻ ഇവിടുത്തെ ഡോക്ടറും ഞാൻ ഇവിടുത്തെ നഴ്സുമായതുകൊണ്ട് തനിക്കെന്താ കൊമ്പുണ്ടോ? ഡോക്ടറുടെ കാർ പാർക്ക് ചെയ്യുന്നയിടത്ത് എൻ്റെ സ്കൂട്ടി ഇരുന്നെന്ന് വെച്ചാൽ തനിക്കെന്താ അത്രത്തോളം നഷ്ടം?
തനിക്കതിൻ്റെ വില എന്താണെന്ന് അറിയില്ല. എൻ്റെ അച്ഛൻ്റെ ജീവൻ്റെ വിലയുണ്ട് ആ വാഹനത്തിന്. അത് പറയുമ്പോൾ അവളുടെ ശബ്ദമിടറുന്നതും ആ വലിയ കൺകോണുകളിൽ നീർത്തുള്ളി സ്ഥാനം പിടിക്കുന്നതും അശ്വിൻ കണ്ടു. വിറയ്ക്കുന്ന ചുണ്ടുകളെ അവൾ ശാസിച്ചു നിർത്തി അവൻ്റെ നേർക്ക് വിരൽ ചൂണ്ടി. അപ്പോഴേക്കും അവളെ തോൽപ്പിച്ചുകൊണ്ട് ആ കണ്ണുകൾ പെയ്തുകൊണ്ടേയിരുന്നു. ഡോർ വലിച്ചടച്ച് ക്യാബിനിൽ നിന്നും പുറത്തേക്കിറങ്ങി കീർത്തിയെയും വിളിച്ചുകൊണ്ട് നേരെ അവൾ താഴേക്ക് പോയി. ദേഷ്യം കൊണ്ട് അശ്വിൻ ആ ടേബിളിൽ മുറുകെ ഇടിച്ചു. അപ്പോഴാണ് അടുത്തു നിൽക്കുന്ന വൃന്ദയെ അവൻ ശ്രദ്ധിക്കുന്നത്. സ്ഥാനം മാറിയ ഡ്രസ്സും ഡ്രസ്സിനുള്ളിൽ ഒതുങ്ങാത്ത അവളുടെ മാറിടങ്ങളും ആരെയും മയക്കുന്ന വശ്യമായ കണ്ണുകളോടുകൂടി അവനെ തന്നെ നോക്കി നിൽക്കുന്നവൾ. അശ്വിൻ്റെ നോട്ടം തൻ്റെ നേർക്കാണെന്ന് മനസ്സിലായപ്പോൾ അവൾ ശൃംഗാരഭാവത്തിൽ അവൻ്റെ അടുത്തേക്ക് വന്നു. ഇടത് കൈകൊണ്ട് അവൻ്റെ ഷർട്ടിൻ്റെ കോളറിൽ പിടിച്ച് തന്നിലേക്ക് അടുപ്പിച്ച് വലത് കൈ അവൻ്റെ നെഞ്ചിലൂടെ പരതി മുഖം ചരിച്ച് അവൻ്റെ നേർക്കടുപ്പിച്ചതും ഇടത് കൈകൊണ്ട് അവളെ ശക്തമായി പിന്നിലേക്ക് വലിച്ച് വലത് കൈ അവളുടെ നേർക്ക് ആഞ്ഞു വീശിയിരുന്നു. അവൻ്റെ വലത് കൈ പതിച്ച കവിൾ പുകയുന്നത് പോലെ തോന്നി വൃന്ദയ്ക്ക്. അശ്വിൻ ഹരിദാസ് അത്രയ്ക്ക് വെടുപ്പൊന്നുമല്ല. എനിക്കിഷ്ടപ്പെടുന്നവരുടെ അടുത്തേക്ക് ഞാൻ പോയിട്ടുണ്ട്. അല്ലാതെ ആരും ഓടിക്കയറി വരാൻ മുട്ടിയൊന്നും നിൽക്കുന്നില്ല ഞാൻ. അങ്ങനെ വലിഞ്ഞു കയറി വരുന്നവരെയൊന്നും സുഖിപ്പിക്കുന്ന ചരിത്രവും എനിക്കില്ല. ഇന്ന് കാണിച്ചതുപോലെയുള്ള എന്തെങ്കിലും പ്രവൃത്തി ഇനി മേലിൽ എൻ്റെ അടുത്ത് ചെലവാക്കാൻ വന്നാൽ അശ്വിൻ്റെ മറ്റൊരു മുഖമായിരിക്കും നീ കാണുന്നത്. പറഞ്ഞുകൊണ്ട് അവളെ പിടിച്ച് ക്യാബിൻ്റെ പുറത്തേക്ക് തള്ളി ഡോർ വലിച്ചടച്ചു. നീ എന്താടി ഇങ്ങനെ വെടികൊണ്ട പന്നിയെപ്പോലെ ഓടുന്നത്? അവിടെ എന്താണ് സംഭവിച്ചതെന്ന് പറഞ്ഞിട്ട് പോ കീർത്തി. പിന്നാലെ നടന്ന് ചാരുവിനോട് ചോദിക്കുന്നുണ്ട്. ചാരു നടത്തം നിർത്തി കീർത്തിയെ രൂക്ഷമായി നോക്കി. ഞാൻ അവിടെ ചെന്നപ്പോൾ അയാൾ മടിയിലൊരുത്തിയെ വെച്ച് കൊഞ്ചിച്ചുകൊണ്ടിരിക്കുന്നു. എന്താ നിനക്ക് സമാധാനമായോ? ചാരുവിൻ്റെ പറച്ചിൽ കേട്ടപ്പോൾ കീർത്തി വായും തുറന്ന് അവിടെ തന്നെ നിന്നു. ഇത് ഈ പറഞ്ഞത് എന്തായാലും ഞാൻ വിശ്വസിക്കില്ല. കാരണം അയാളൊരു മനസാക്ഷിയില്ലാത്തവനാണ്. ആരെയും വകവയ്ക്കില്ല, തൻ്റേടിയാണ്. അതൊക്കെ ശരി തന്നെ. എന്നിട്ട് ഇന്ന് വരെ പെണ്ണ് കേസിലൊന്നും അയാളുടെ പേര് കൂട്ടിച്ചേർത്ത് പറഞ്ഞ് ഞാൻ കേട്ടിട്ടില്ല. അതുകൊണ്ട് ആ പറഞ്ഞത് നീ അങ്ങ് മനസ്സിൽ വെച്ചിരുന്നാൽ മതി. അവളെ തല്ലാനുള്ള ദേഷ്യമാണ് ചാരുവിനപ്പോൾ തോന്നിയത്. പക്ഷേ അവൾ പറഞ്ഞതിലും കാര്യമുള്ളത് കൊണ്ട് തന്നെ പിന്നീട് അതിനെക്കുറിച്ച് സംസാരിക്കാനോ താൻ കണ്ട കാര്യം അവളോട് പറയാനോ ചാരുവിന് തോന്നിയില്ല. നേരെ താഴെ കാർ പോർച്ചിലേക്ക് പോയി. നഴ്സിംഗ് റൂമിലേക്ക് ചെല്ലുമ്പോൾ വൃന്ദാ സിസ്റ്ററിൻ്റെ മുഖം വലിഞ്ഞു മുറുകിയിരിക്കുന്നു. അശ്വിൻ അവിടെ ചാർജ് എടുത്ത സമയം മുതൽ അവൻ്റെ മേലൊരു കണ്ണുണ്ട്. പലതവണ അവൻ്റെ മുന്നിൽ തൻ്റെ മനസ്സ് തുറന്നു കാണിച്ചപ്പോഴൊക്കെ അവൻ പുച്ഛിച്ച് തള്ളുകയും പരിഹസിക്കുകയുമാണ് ചെയ്തത്.
ഇന്ന് ലിഫ്റ്റിൽ നിന്നും അവൻ ക്യാബിനിലേക്ക് കയറുമ്പോൾ തന്നെ പിന്നാലെ കൂടി. അയാൾക്ക് ഡസ്റ്റ് അലർജി ഉണ്ടെന്നറിയാവുന്നത് കൊണ്ട് തന്നെ അവിടെ ഇരുന്നൊരു പഴയ പുസ്തകമെടുത്ത് പൊടി തട്ടി. ചില ദിവസങ്ങളിൽ അയാളുടെ ക്യാബിൻ ക്ലീൻ ചെയ്യുന്നത് വൃന്ദയാണ്. കാര്യങ്ങളെല്ലാം അവൾ ആഗ്രഹിച്ചതുപോലെ തന്നെ നടന്നു. അന്നേരം തൊട്ട് തുമ്മാൻ തുടങ്ങിയതാണ് അശ്വിൻ. ഒടുവിൽ കണ്ണിലും എന്തോ പൊടി പോയപ്പോൾ നിർബന്ധപൂർവ്വം അവൻ്റെ അടുത്തേക്ക് ചെന്നതാണ്. മനഃപൂർവ്വം വീഴാൻ പോകുന്നത് പോലെ അവൻ്റെ മടിയിലേക്ക് ഇരുന്നതും. പക്ഷേ പെട്ടെന്നാണ് ക്യാബിൻ തുറന്ന് ആ ചാരു കയറി വന്നത്. അതോടുകൂടി പ്ലാനുകളെല്ലാം വെറുതെയായി. അവൻ്റെ അടിയും കൂടി വാങ്ങേണ്ടി വന്നു. എങ്കിലും തൻ്റെ ശരീരത്തിൽ നിറഞ്ഞു നിൽക്കുന്ന അവൻ്റെ ഗന്ധം ആഞ്ഞു ശ്വസിച്ചു വൃന്ദ. തന്നെക്കാൾ മൂന്നോ നാലോ വയസ്സിന് ഇളയതാണ്. പക്ഷേ എങ്കിലും കണ്ടാൽ തോന്നില്ല. അവനെ കാണുമ്പോൾ തന്നെ ശരീരത്തിലുണ്ടാകുന്ന ത്രസിപ്പ് എത്ര വേണ്ടെന്ന് വെച്ചാലും മാറില്ല. എന്തായി കുഞ്ഞെ, ഡോക്ടറിനെ കണ്ടോ? ഗോവിന്ദേട്ടൻ ചാരുവിൻ്റെ അടുത്തേക്ക് വന്നു. കണ്ടിട്ടൊന്നും വലിയ കാര്യമുണ്ടായില്ല ഗോവിന്ദേട്ടാ. അയാൾക്കിതൊന്നും അത്ര വലിയ വിഷയമൊന്നുമല്ല. എൻ്റെ വണ്ടി കണ്ടപ്പോൾ അയാൾക്ക് പാട്ടയാണെന്ന് തോന്നി. പറയുമ്പോൾ പല്ല് കടിച്ചു ചാരു. സാരമില്ല, മോൾ എന്തായാലും ഡ്യൂട്ടി കഴിഞ്ഞിറങ്ങിയതല്ലേ, പോകാൻ നോക്ക്. പോകുന്ന വഴിക്ക് അടുത്തുള്ള വർക്ക്ഷോപ്പിൽ കൊടുത്തേക്ക്. അയാളോട് പറഞ്ഞുകൊണ്ട് ചാരുവും കീർത്തിയും വണ്ടിയും ഉന്തിക്കൊണ്ട് നേരെ ഗേറ്റിന് പുറത്തേക്ക് ഇറങ്ങി. ഗ്ലാസ് ഡോർ നീക്കി പുറത്തേക്ക് നോക്കി നിൽക്കുകയായിരുന്ന അശ്വിൻ അത് കൃത്യമായി കണ്ടു. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് പുതിയ സ്റ്റോറിയാണേ, എല്ലാവരും വായിച്ച് കൂടെ കൂടണം കേട്ടോ. നിങ്ങൾക്കെല്ലാവർക്കും ഉറപ്പായും എൻ്റെ ഡോക്ടർ അശ്വിനെയും ചാരുവിനെയും ഇഷ്ടമാകും. വളരെ നല്ലൊരു റൊമാൻറ്റിക് സ്റ്റോറിയാണ്. കൂട്ടുകാർ സഹായിക്കണേ. നിറയെ സ്നേഹത്തോടെ രുദ്ര.